നമുക്ക് തേങ്ങയൊക്കെ ചലിപ്പിക്കാൻ പറ്റും. നമുക്കൊരു തേങ്ങ വെച്ചിട്ട് നമുക്കതിനെ നമ്മുടെ ഊർജം കൊടുത്തു കഴിഞ്ഞാൽ അത് ചലിക്കും, ഒരു കമ്പനം കൊള്ളും ആ തേങ്ങ. എന്നാൽ അതൊരു 20 പേർക്ക് ദീക്ഷ കൊടുക്കുന്നതിൻ്റെ ശക്തി വേണം ഒരു തേങ്ങയെ ചലിപ്പിക്കാൻ. മനുഷ്യനിൽ ഊർജം കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അതേസമയം എന്തെങ്കിലും ഒരു വസ്തു, ഒരു ചെമ്പിലോ കല്ലിനോ തേങ്ങയ്ക്കൊക്കെ ഒരു എനർജി കമ്പനം കൊടുക്കാൻ ധാരാളം എനർജിയുടെ എഫോർട്ട് വേണം. ജ്ഞാനം മീൻസ് ഇപ്പം നമ്മൾ പറയുന്നു, അത് ഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെയല്ല. പക്ഷെ ഗ്രഹണവും ധാരണയും തമ്മിൽ വ്യത്യാസമുണ്ട്. രമണ മഹർഷി എന്ന് വെച്ചാൽ അത് ശിവാവതാരമാണ്. ചിലപ്പോൾ അവർ വിളിച്ചു എന്നുണ്ട്, അവർ ബോഡി സ്പിന്നിങ് എനർജിയുടെ താഴെ വീഴുന്നുണ്ട്, വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കടക്കും, ഒരു പരമാനന്ദത്തിന്റെ അവസ്ഥയിലേക്ക് കടക്കും. അപ്പൊ ഇതൊക്കെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഭയപ്പെടും. പണ്ടൊരു കഥയുണ്ട്. 23 വയസ്സുള്ള ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പയ്യനായിരുന്നു അത്. അദ്ദേഹം സമാധി പോകുന്ന 23-ാം വയസ്സിലാണ്. പക്ഷെ ഇന്നും അദ്ദേഹത്തെ ആരാധിക്കുന്നുണ്ട് കർണാടക ഭൂമി.
കർണാടകയിൽ.
വിശുദ്ധി എത്താറായപ്പോൾ എന്ത് ചെയ്തു, കാടിന്റെ നടുക്ക് വെച്ചാണ് ഈ കോൺസെൻട്രേഷൻ നടക്കുന്നത് യന്ത്രത്തിന്റെ. വിശുദ്ധി ഓപ്പൺ ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ഏതാനും പതിനായിരം കണക്കിന് സർപ്പങ്ങൾ, കോബ്രാസ് അങ്ങോട്ട് വരാൻ തുടങ്ങി. ഏതൊരു ഉയർന്ന മാന്ത്രികനും വിശുദ്ധി ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത്, വിശുദ്ധി കൊണ്ടൊരു പ്രോസസ്സ് ചെയ്യുമ്പോൾ അവിടെ എന്തായാലും സർപ്പം ഉണ്ടാവും. ഒരു ബ്ലിസ്സിന്റെ, ഒരു കോൺഷ്യസ്നെസ്സിന്റെ. രമണ മഹർഷി എന്ന് വെച്ചാൽ അത് ശിവാവതാരമാണ്. ധാരാളം സമാധി ഊർജങ്ങളുണ്ട് അവിടെ. അപ്പൊ ഒരു തേങ്ങ നാം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു എനർജി ഉണ്ടെങ്കിൽ അത് കമ്പിക്കും. എന്നാലൊരു വ്യക്തി ഒരു എനർജി ഇങ്ങനെ കൊടുക്കുന്നു. നമുക്ക് തേങ്ങയൊക്കെ ചലിപ്പിക്കാൻ പറ്റും. നമുക്കൊരു തേങ്ങ വെച്ചിട്ട് നമുക്കതിനെ നമ്മുടെ ഊർജം കൊടുത്തു കഴിഞ്ഞാൽ അത് ചലിക്കും, ഒരു കമ്പനം കൊള്ളും ആ തേങ്ങ. എന്നാൽ അതൊരു 20 പേർക്ക് ദീക്ഷ കൊടുക്കുന്നതിൻ്റെ ശക്തി വേണം ഒരു തേങ്ങയെ ചലിപ്പിക്കാൻ. ഒരു മനുഷ്യനെ എളുപ്പമാണ് ഒരു ദീക്ഷ കൊടുക്കാൻ. മനുഷ്യനിൽ ഊർജം കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അതേസമയം എന്തെങ്കിലും ഒരു വസ്തു, ഒരു ചെമ്പിലോ കല്ലിനോ തേങ്ങയ്ക്കൊക്കെ ഒരു എനർജി കമ്പനം കൊടുക്കാൻ ധാരാളം എനർജിയുടെ എഫോർട്ട് വേണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഒരു തിരുവണ്ണാമല എന്ന് പറയുന്ന അവിടുത്തെ ഊർജം കൊണ്ട് ഒരു തേങ്ങ ഇങ്ങനെ അത്രയും കമ്പനം കൊണ്ട് വരണമെങ്കിൽ അവിടെ എന്തുമാത്രം എനർജി ഫോഴ്സ് പോകുന്നുണ്ട്. ഞാനൊരു 10 പേർക്ക് ദീക്ഷ കൊടുക്കുന്ന ശക്തി വേണം ഒരു തേങ്ങയ്ക്കൊരു ചലനം കൊടുക്കാൻ. അപ്പൊ അങ്ങൊന്ന് ചിന്തിച്ച് നോക്കി, അവിടെ എത്രയോ എനർജി, എത്ര മനുഷ്യൻ്റെ ഒരു ഊർജ ക്രമീകരണമായിരിക്കും അവിടെ ഉണ്ടാവുന്നത്.
അതെ.
അത് നമ്മുടെ ഉള്ളിൽ വരുത്തുന്ന പരിണാമം വളരെ വലുതാണ്. വെച്ചാൽ സിദ്ധപരമ്പരയുടെ അടിസ്ഥാന മാർഗം പോലും ഈ ജ്ഞാനമല്ല. ജ്ഞാനം മീൻസ് ഇപ്പം നമ്മൾ പറയുന്നു, അത് ഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെയല്ല. പക്ഷെ ഗ്രഹണവും ധാരണയും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ അനുഭവത്താൽ നമ്മുടെ സോള് നമ്മളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ്. അത് വ്യക്തിപരമായി അറിയുന്നതല്ല, അല്ലെ ഒരു ബുക്കിലൂടെ അറിയുന്നതല്ല. സോളിൻ്റെ ഗ്രഹണം സോളിൻ്റെ ആ ജ്ഞാനം കൈവരിച്ച അവസ്ഥയുമാണ്. ആ ജ്ഞാനഭൂമിയിൽ നാം എന്തൊരു ഹയർ എനർജി എക്സ്പീരിയൻസിലൂടെ പോകുന്നു, അവിടെ നമ്മുടെ കോൺഷ്യസ്നെസ്സിൻ്റെ ലെവൽ ഹയർ ആവുമായിരിക്കും. ഈ തിരുവണ്ണാമല യാത്രയിൽ നാം ഉദ്ദേശിക്കുന്നതാണ്. നമ്മുടെ മണ്ണാണ്, ശിവൻ്റെ സ്വന്തം മണ്ണാണത്, സിദ്ധപരമ്പരയുടെ മണ്ണാണ്.
അതെ.
അവിടെ നാം പറഞ്ഞില്ലേ, എനർജി വർക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഏതാനും നിസ്സാരമായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു വലിയൊരു ഈവൻ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ ചെറിയൊരു ദീക്ഷാ പ്രക്രിയ, ഇത് ഹയർ എനർജിയിൽ നമ്മൾ അവരെ കടത്തിക്കണമെന്ന പ്രോസസ്സിൽ 25 പേർക്ക് മാത്രമാണ് നാം ഇത് ഒരുക്കിയിരിക്കുന്നത്.
അങ്ങനെ 25 പേര് വരുവാണെങ്കിൽ തന്നെ അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് അനുഭവിക്കാൻ കഴിയുമായിരിക്കും.
തീർച്ചയായും നിങ്ങൾ പൂർണ്ണബോധത്തെ, സെൽഫ് റിയലൈസേഷനെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്തായാലും വന്നു ചേരുക. പിന്നെ
എനിക്കൊന്നും ഇത് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ഇത് വന്നു ചേരത്തുള്ളൂ.
അങ്ങേ ഞാൻ പറയട്ടെ, നാം ഇപ്പം നമുക്കൊരു ഇൻറ്റൻഷൻ ഉണ്ടല്ലോ, ഒരു ജിജ്ഞാസ നമ്മുടെ ഉള്ളിൽ നിന്ന് വേണമല്ലോ. ചിലർ വിചാരിക്കും ഒരു ഗുരുവിൻ്റെ അടുക്ക വന്നിട്ട് ജീവിത പ്രാരാബ്ദത്തിനെ കുറിച്ച് കുറച്ച് പ്രശ്നങ്ങൾ പറയാം, ഗുരു പരിഹരിച്ചു തരും എന്നുള്ളതൊക്കെയാണ് പലരുടെ ചിന്ത. ഗുരുവിൻ്റെ പക്ഷമുള്ളത് എന്താണ്? സൃഷ്ടിയുടെ പക്കലുള്ള പദ്ധതിയാണ്. അത് സൃഷ്ടിയായിട്ട് പോകുന്ന, അലിയാൻ പോകുന്ന ഒരു യാത്രയാണ് ഗുരുവിൻ്റെ യാത്ര. അപ്പൊ ഗുരു ദീക്ഷ നൽകുമ്പോൾ എന്താണ്? നിങ്ങൾക്കറിയാത്തൊരു പദ്ധതി, നിങ്ങളുടെ വീട് വെക്കുന്നതും കാറ് വെക്കുന്നതും പൈസ ഉണ്ടാക്കുന്നതും അതല്ല, ഗുരു ജീവന്റെ പദ്ധതിയാണ് നിങ്ങളിലേക്ക് നൽകുന്നത്. ആ ജീവന്റെ പദ്ധതി എന്താണ്? അവനവനെ അറിയുക, സെൽഫ് റിയലൈസേഷൻ എന്ന് നാം പറയും. അതിനെ അറിയാൻ ഏതൊരു വ്യക്തി ജിജ്ഞാസയോട് വരുന്നോ അവർക്കിത് സാധ്യതയാണ്. പിന്നെ ഈ വന്നു ചേരുന്നതിൽ ആ സാധനയെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം വെറുതെ അല്ല ആൾക്കാരെ എടുക്കുന്ന ഒരു ഫോമുണ്ട്. ഫോം ഫില്ല് ചെയ്ത് അയച്ച് ആദിഗുരുജി ഫൗണ്ടേഷൻ്റെ അഡ്മിനിസ്ട്രേറ്റീവിൽ നിന്ന് രാജയോഗയുടെ സന്യാസ ദീക്ഷ എടുത്തിട്ടുള്ള ആൾക്കാർ അവരുടെ നാഡീ വ്യവസ്ഥയെ നോക്കും. നമ്മൾ നാഡിയെ നോക്കും. നാഡിയെ നോക്കിയിട്ട് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അവരെ ഇതിലേക്ക് സെലക്ട് ചെയ്യുള്ളൂ.
അവർക്ക് ആ യോഗമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവരെ എടുക്കത്തുള്ളൂ.
അവരുടെ ഊർജ്ജ തലത്തിൽ യോഗം എന്ന് വെച്ചാൽ നമ്മൾ അവരുടെ ഒരു ജ്യോതിഷം പോലല്ല, നാഡീ വ്യവസ്ഥ നമുക്ക് അറിയാൻ പറ്റും. ഒരാളുമായി സംസാരിക്കുമ്പോൾ അവർക്ക് അതിന് സാധ്യതയുണ്ടോ എന്നുള്ളത്. ആ നാഡീ വ്യവസ്ഥയെ നോക്കിയിട്ട് മാത്രമേ അവരെ സെലക്ട് ചെയ്യുള്ളൂ. പിന്നെ ചില ഹയർ എനർജി പ്രോസസ്സിലൊക്കെ നാം ഒരു മെഡിറ്റേഷൻ പോലെ അല്ലെ പ്രാണായാമം പോലെ പഠിക്കാൻ വരുന്നതല്ല, അല്ലെ തിയറി കേൾക്കാൻ വരുമല്ലോ. നമ്മൾ ഈ എനർജിയൊക്കെ ചില ആൾക്കാർ വിളിക്കും ഇതൊക്കെ ഒരു സൈക്കോളജിസ്റ്റാണ് അല്ലെ ഒരു ഹിപ്പോട്ടിസം ആണെന്നൊക്കെ ചിന്തിക്കും. അതിനൊക്കെ മനസ്സുണ്ട് അല്ലേ? ഇതൊരു ശബ്ദം പോലും ഇല്ലാതെ മന്ത്രധ്വനിയുണ്ട്. മന്ത്രധ്വനിയുടെ അടിസ്ഥാനം നമ്മൾ കമ്പനത്തെ കൊണ്ടാൽ മാത്രമേ നമുക്ക് തയ്യാറെടുക്കാൻ പറ്റുള്ളൂ, നമ്മുടെ ഊർജത്തെ തയ്യാറെടുപ്പിക്കാൻ പറ്റുള്ളൂ. എന്നാൽ സ്പർശദീക്ഷയും അല്ലെങ്കിൽ ഞാൻ സൂക്ഷ്മമായി കൊടുക്കുന്ന അന്തർദീക്ഷയ്ക്കൊക്കെ അവർ തയ്യാറെടുക്കാതെ അവർ പേടിച്ചു. അപ്പുറത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ അവർ വിളിച്ചു പോകുന്നുണ്ട്, അവർ ബോഡി സ്പിന്നിങ് എനർജിയുടെ താഴെ വീഴുന്നുണ്ട്, വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കടക്കും, ഒരു പരമാനന്ദത്തിന്റെ അവസ്ഥയിലേക്ക് കടക്കും. അപ്പൊ ഇതൊക്കെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഭയപ്പെടും. പണ്ടൊരു കഥയുണ്ട്. ആദി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു കർണാടകയിൽ. അദ്ദേഹം ഭൂമിയിൽ ആരും ചെയ്യാത്ത, ഇന്നും ഫേമസ് ആണ്, തെലുങ്കാനയിലെ ശിവൻ പോലെ തന്നെയാണ് ആദി. അദ്ദേഹം ഇന്നും ശിവരാത്രി ആഘോഷിക്കുന്നത് ശിവനുപരി തന്നെ ആദിക്കും കൂടിയിട്ടാണ്. തെലുങ്കിലുള്ള, കർണാടകയിലുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം.
അദ്ദേഹത്തിൻ്റെ പേരിൽ 93ഓളം ക്ഷേത്രങ്ങളുണ്ട്. 23 വയസ്സുള്ള ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പയ്യനായിരുന്നു അത്. അദ്ദേഹം സമാധി പോകുന്ന 23-ാം വയസ്സിലാണ്. പക്ഷെ ഇന്നും അദ്ദേഹത്തെ ആരാധിക്കുന്നുണ്ട് കർണാടക ഭൂമി.
കർണാടകയിലെ.
തെലുങ്കല്ല, കർണാടക. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും ആദിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ക്ഷേത്രങ്ങൾ. അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരാത്മയന്ത്രം, അല്ലെങ്കിൽ ഒരു ശിവന്റെ പൂർണ്ണ ഊർജ്ജം നിൽക്കുന്ന 7 ചക്രങ്ങളിൽ നിൽക്കുന്ന ഒരു യന്ത്രത്തെ സൃഷ്ടിക്കണമെന്നുള്ളത്. അദ്ദേഹം ഒരു രാജാവായിരുന്നു. അദ്ദേഹം ആ രാജാവിൽ നിന്ന് അദ്ദേഹം വീട്ടിൽ നിന്ന് അനുമതി വാങ്ങിച്ചിട്ടാണ് ഈ ഒരു പ്രോസസ്സ്, അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ പുറത്താണ് അദ്ദേഹം ഇറങ്ങുന്നത്. അപ്പൊ ഈ ഒരു പ്രോസസ്സിന് അദ്ദേഹത്തിന് 7 സ്ത്രീകളുടെയും കൂടി ഒരു സഹായം വേണം. 7 സ്ത്രീകളുടെയും കൂടി ഒരു സഹായമില്ലാതെ അദ്ദേഹത്തിന് ഇത് പൂർത്തീകരിക്കാൻ പറ്റില്ല. അദ്ദേഹം 7 സ്ത്രീകളെ കണ്ടെത്തി അദ്ദേഹം സാധനയെ അഭ്യസിപ്പിച്ചു. പിന്നെ ധാരാളം ആൾക്കാരുടെ ഊർജത്തിന്റെ ആവശ്യമുണ്ട്. ഇപ്പൊ ഏതൊരു പ്രതിഷ്ഠാപനത്തിനും അങ്ങൊരു മെഡിറ്റേറ്റീവ് ആണെങ്കിൽ ഒരു സന്യാസിയാണെങ്കിൽ നമുക്ക് ഊർജ്ജം എടുക്കാൻ പറ്റും. അപ്പോൾ അത് ആ ഗ്രാമത്തിലുള്ള കുറേ ആളുകളെ കൂട്ടിച്ചേർത്തിട്ട് ആ പ്രതിഷ്ഠാനം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കി. ഏതൊരു ഉയർന്ന പ്രതിഷ്ഠാപനത്തിനും ഹയർ വൈബ്രേഷൻ ആയിരിക്കും.
അതെ
നമുക്ക് ഫിസിക്കലിയും പലതും അറിയാൻ പറ്റും. അതേപോലെ തന്നെ നോൺ ഫിസിക്കൽ ഡയമെൻഷനിൽ എനർജീസ് കടന്നു വരുമ്പോൾ നമ്മൾ ഫിയർ ആവും. ഗാനാസ്, ഭൂതാസ്, നാഗാസ്, ഇതിൻ്റെയൊക്കെ എനർജി വരുമ്പോൾ ആൾക്കാർക്ക് വളരെ ഭയപ്പാടുണ്ടാവും. അതിനൊരു തയ്യാറെടുപ്പില്ലാത്ത ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പാടുപെടും. അങ്ങനെ ആദ്യ കോൺസെൻട്രേഷൻ്റെ സമയത്ത് വിശുദ്ധി എത്താറായി. വിശുദ്ധി എത്താറായപ്പോൾ എന്ത് ചെയ്തു? കാടിൻ്റെ നടുക്ക് വെച്ചാണ് ഈ കോൺസെൻട്രേഷൻ നടക്കുന്നത് യന്ത്രത്തിൻ്റെ. വിശുദ്ധി ഓപ്പൺ ചെയ്തപ്പോൾ എന്ത് ചെയ്തു? ഏതാനും 10,000 കണക്കിന് സർപ്പങ്ങൾ, കോബ്രാസ് അങ്ങോട്ട് വരാൻ തുടങ്ങി. ഏതൊരു ഉയർന്ന മാന്ത്രികനും വിശുദ്ധി ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത്, ഒരു വിശുദ്ധി കൊണ്ടൊരു പ്രോസസ്സ് ചെയ്യുമ്പോൾ അവിടെ എന്തായാലും സർപ്പം ഉണ്ടാവും. സർപ്പത്തിന് അതിൻ്റെ വൈബ്രേഷൻ അറിയാം. അവിടെ നാഗങ്ങൾ കടന്നു വരികയും ഈ അടുത്ത് നിൽക്കുന്നവരെല്ലാം പേടിച്ചോടാൻ തുടങ്ങി. അവര് കോൺസെൻട്രേഷന് വേണ്ടി ഭാഗവത്തായി നിൽക്കുന്നവർ പേടിച്ചോടാൻ പോയി. അവരോടുകയും അങ്ങേക്കറിയാം, ഇപ്പം അങ്ങും ഞാനും കൂടി ചേർന്ന് നിൽക്കുന്നു. അങ്ങൊരു ഊർജത്തെ എടുക്കുന്നുണ്ട്.
അതെ.
ആ ഊർജത്തെ അങ്ങേക്ക് എങ്ങനെ വേറൊന്നിന് കൊടുക്കാന്ന് അറിയുന്നില്ല. പക്ഷെ അത് ഞാനെടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങ് ഭയപ്പെട്ട് കഴിഞ്ഞാൽ ഞാനും അങ്ങ് കണക്റ്റഡ് ആണ്. അപ്പൊ കുറെ ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്തിരുന്നവരെല്ലാം പെട്ടെന്ന് പേടിച്ച് ഓടുക എന്ന് പറയുമ്പം ഈ ഒറ്റ ഊർജത്തെ കൊണ്ടിരിക്കുന്ന ആൾക്ക് എന്തുമാത്രം ഡാമേജ് ഉണ്ടാകുന്നറിയോ ഫിസിക്കൽ ബോഡിയിൽ, അത് എനർജി ബോഡിയിൽ എന്തുമാത്രം ഡാമേജ് ഉണ്ടാകുന്നറിയോ. ആ പ്രതിഷ്ഠാപനം എന്ത് ചെയ്തു? അൺകംപ്ലീറ്റഡ് ആയിപ്പോയി. എന്ന് വെച്ചാൽ പൂർത്തീകരിക്കാൻ പറ്റാതായി. അത് വളരെ നിരാശരായി. ആ 7 യോഗിനികളും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു എന്ത് ചെയ്യും ഇനി, നമ്മൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ഒന്നും പറ്റില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്ത് ചെയ്തു? മലയുടെ മുകളിലോട്ട് പോയിട്ട് അങ്ങ് സമാധി പോവുക, നിന്ന് സമാധി പോവുകയായിരുന്നു. ഇത് ഹിസ്റ്ററിയാണ്, ഇന്ന് നമുക്ക് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും.
ഉം.
ധാരാളം യോഗികൾ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട് ഈ ഒരു സ്റ്റോറിയെക്കുറിച്ച്. ഞാൻ ഉദാഹരണം പറയാനുള്ള ആവശ്യം, ആര് തയ്യാറെടുക്കാതെ വന്നാലും ഇപ്പം നമുക്കൊരു 10 പേർ എനർജി ഉപയോഗിച്ച് ഒരു ഉയർന്ന ശിവലിംഗം നിർമ്മിക്കാൻ പറ്റും തപസ്സികളുടെ. പക്ഷെ ഈ 10 പേരും അതിനോട് യോജിക്കണം. അവരുടെ ഇമോഷൻസ് എല്ലാം നമ്മളിലും ബാധിക്കും. ഇമോഷൻസ്, അതെ, അവർ പ്രിപ്പയർഡ് ആയിരിക്കണം.
ഒന്നായിരിക്കണം.
ഇപ്പൊ ഒരു ഫിസിക്കൽ ഡയമെൻഷൻ നമ്മളൊരു നാരായണീയം കേട്ടു, ഭഗവത്ഗീത വായിച്ചു, ഉപനിഷത്ത് വായിച്ചു, ഇത് തന്ത്ര അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, ഇതിനൊക്കെ ഒരു ഫാന്റസി നിറഞ്ഞിട്ടൊരു ഇമാജിനൽ വേൾഡിൽ ജീവിക്കുന്നവർക്ക് നോൺ ഫിസിക്കൽ ഡയമെൻഷനിലുള്ള എനർജി കണ്ടാൽ പേടി വരും, ഉറപ്പായിട്ടും പേടി. എന്ന് വെച്ചാൽ അവരുടെ മൈൻഡ് ഇല്ലാതാവുന്നുണ്ട്. അതിലൊന്ന് ഉറച്ചാൽ മാത്രമേ അതിൽ കിട്ടുന്ന ബ്ലിസ് കിട്ടുന്നുള്ളൂ, അല്ലേ? ഇപ്പം എൻ്റെ ഇന്റൻഷൻ ഇല്ലാതെ ഞാൻ ഒരാൾക്ക് എനർജി കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല,
ഇപ്പം എൻ്റെ മുന്നിൽ ഒരാളിരിക്കുന്നു, അവർ ഒരു 20 പേരിരിക്കുന്നു. അപ്പം ഞാൻ ഒരാളിലായിരിക്കും തുടങ്ങുന്നത്. ഞാൻ ഒരാളുടെ എനർജി കൊടുക്കുന്നു. അതുവരെ നോർമലി വന്നിരുന്ന ഒരാളാവും. അപ്പം പെട്ടെന്ന് അവരുടെ ബോഡി സ്പിൻ ചെയ്യുന്നു, അവർക്ക് വല്ലാത്തൊരവസ്ഥയിലേക്ക് അവർ കടക്കുന്നു. അപ്പോൾ അടുത്തിരിക്കുന്ന ആൾ, അയ്യോ ഇനി എന്നെ ഇദ്ദേഹം എന്തെങ്കിലും ചെയ്യുമോ? അതല്ലല്ലോ, എനിക്ക് വേണം, എന്തിന് ഞാനിത് ചെയ്യുന്നു? അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഫ്രീഡത്തിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടേണ്ട എന്താണ്? അതിലും ധാരാളം എനർജി കിട്ടും. 6 ചക്രങ്ങളെയും താണ്ടണം.
ആ പരമതലം ആസ്വദിക്കണം.
അതെ, അപ്പൊ പ്രാണശക്തി എന്ത് ചെയ്യണം? വർദ്ധിക്കണം. ചക്രങ്ങളുടെ ഊർജം ഹയർ ആവണം. അപ്പൊ ഗുരു എന്ത് ചെയ്യുന്നു? എനർജി നൽകുന്നു. അത് ഞാൻ സ്വീകരിക്കുവാണ്. അപ്പൊ എൻ്റെ മൈൻഡും ബോഡിയൊക്കെ അതുമായിട്ട് ബന്ധപ്പെടുത്തി അതിനുള്ള കമ്പനവും കാര്യങ്ങളൊക്കെ സംഭവിക്കും. അവിടെ പിടിച്ചിരിക്കുക, എനിക്ക് വേണ്ട റിയലൈസ്. അപ്പൊ സമർപ്പണ ഭാവത്തോടുകൂടി വന്നു ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു വായു എന്ന് വെച്ചാൽ ഇതൊരു ഉയർന്ന പ്രോസസ്സാണ്. നിങ്ങൾ ഈശ്വരത്വം എന്താണെന്ന് മീൻസ് കേട്ടറിയുന്നതല്ല, ഈശ്വരത്വം എന്താണെന്ന് അനുഭവിച്ചറിയാൻ വന്നു ചേരുക.
അനുഭവിച്ചറിയേണ്ടവർ മാത്രം വരിക.
അതിനുള്ളൊരു അവസരമാണ് തിരുവണ്ണാമലയായിട്ടുള്ള ഈ മഹായാത്ര നാം ഒരുക്കുന്നത്.
എല്ലാവർക്കും അത് അനുഭവിക്കാൻ കഴിയട്ടെ.
തീർച്ചയായിട്ടും അങ്ങനെ, തീർച്ചയായും.